ഹെൽത്ത് നമ്മുടെ ഡോക്ടേഴ്സ് നിരീക്ഷണം ഉണ്ടായിരുന്നു. അന്ന് ആ മുറിവ് കുറച്ച് ഇതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസും നമ്മുടെ സ്റ്റാഫ് അത് പറഞ്ഞനുസരിച്ചിട്ട് ഒരു ഒരാഴ്ചത്തോളം മൂന്ന് ഡോക്ടേഴ്സിന്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു. ആനയുടെ ഹെൽത്ത് കണ്ടീഷനിൽ മുറിവിൽ നിന്ന് ഈ മാഗറ്റ്സ് വരുന്നതായിട്ടൊക്കെ കണ്ടെങ്കിലും ആന ഫീഡിങ്ങും അതിന് വെള്ളം എടുക്കുന്നതും ഭക്ഷണം എടുക്കുന്നതും അതിന്റെ ഡെയിലി റുട്ടീൻ അത് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരോഗ്യസ്ഥിതി അത്രയങ്ങ് അവശ നിലയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു ക്ഷീണം അനുഭവപ്പെട്ടായിരുന്നു ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട്.
നിലവിലെ അവസ്ഥ എങ്ങനെയാണ് മാഡം? പരിശോധിച്ച്?
നിലവിൽ നിങ്ങളും കണ്ടതല്ലേ, ആനയ്ക്ക് അത്ര അവശ നിലയൊന്നുമല്ല. ആന അത്യാവശ്യം ആരോഗ്യമായിട്ട് നിൽക്കും. അത്യാവശ്യം എന്ന് വെച്ചാൽ ക്ഷീണമുണ്ട്, എന്നിരുന്നാലും അത്രയ്ക്ക് അവശ നിലയിലല്ല.
ഈ മുറിവിന് വലിയ ഒരു ആഴം.
ഉണ്ട്. അത് അന്നേ ഡോക്ടർ അത് അന്ന് നമ്മളൊരു ഫസ്റ്റ് ചികിത്സ നടത്തിയപ്പോഴേ ഡോക്ടർ പറഞ്ഞതാണ് ആ കൊമ്പ് കുത്തി ഇറങ്ങി ആ ഒരു ആഴം ഉണ്ടായിരുന്നു. അത് അന്ന് ചികിത്സ നടത്തിയതിന് ശേഷം കുറച്ചൊന്ന് ഉണങ്ങി വന്നിട്ടാണ് പിന്നെ ഇത് പഴുക്കാൻ തുടങ്ങിയത്. മുറിവിന് നല്ല നിങ്ങൾ കാണുന്ന നിങ്ങൾക്കൊക്കെ വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇതുണ്ട്. അപ്പോൾ റെഗുലർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
മാം, ഈ രാവിലെ ആന മയങ്ങി വീണപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
മയങ്ങി വീണപ്പോൾ ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം നമ്മളവിടെ പ്രസൻസിലുണ്ട്. ആന കിടന്നപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നല്ല കൂർക്കം വലിക്കുന്നത് കേട്ടപ്പോൾ എന്തായാലും വേറെ ഇഷ്യൂ ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ അതിന്റെ ആ ഒരു സെഡേഷൻ മോഡിലാന്ന് മനസ്സിലായി. പിന്നെ അതുകൊണ്ട് ടെൻഷന്റെ ഒരു ഇതില്ലായിരുന്നു.
ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന സമീപത്തുണ്ടായിരുന്നത്
അത് രണ്ടിനെയും കൂടെ ആയിരുന്നു ഒരുമിച്ച് ട്രാക്ക് ചെയ്തത്. അപ്പോൾ ഏഴാറ്റുമുഖം ഗണപതി ഇത്രയ്ക്കൊരു ഇമോഷണൽ ഒരു ഇത് വരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് തുമ്പി കൊണ്ട് ആനയെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന ഒരു സീനും പിന്നെ ആ തുമ്പിയിൽ നിന്ന് വിട്ടുപോയപ്പോഴാണ് ആന മയങ്ങി വീണത്. വേറെ ഇഷ്യൂസ് ഒന്നും ആ സമയത്തുണ്ടായിട്ടില്ല.
ഇനി മുന്നോട്ട് എങ്ങനെയാണ്
ഇനിയുള്ള ട്രീറ്റ്മെന്റ് നമ്മുടെ ഡോക്ടേഴ്സ് തീരുമാനിക്കും. ഇനി എങ്ങനെയാണ് അതിനെ ചികിത്സിക്കുന്നതെന്നൊക്കെ ഉള്ളത് അത് ആ ഡോക്ടറുടെ ടീമുണ്ട്, അവരത് തീരുമാനിക്കുന്നതായിരിക്കും.
വളരെ സങ്കീർണമായ ഒരു ദൗത്യമായിരുന്നല്ലോ.
സങ്കീർണമായ ദൗത്യമായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു, നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ടുണ്ടായിരുന്നു. എന്തായാലും ദൈവനിശ്ചയ ദൈവത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് നമുക്ക് ആനയെ അവിടുന്ന് വേറെ ഒരു ഇഷ്യൂസും ഇല്ലാതെ നമുക്കിവിടെ അഭയാരണ്യത്തിൽ എത്താൻ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പ്രാഥമികമായ ചികിത്സ നൽകിയിട്ടില്ല.
അവിടെ വെച്ച് അവിടെ വെച്ച് തന്നെ ആന മയങ്ങി വീണ അവസ്ഥയിൽ തന്നെ ഡോക്ടർ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകിയിട്ടാണ് കൊണ്ടുവന്നത്. ബാക്കിയുള്ളത് അരുൺ സെക്രട്ടറി ഡോക്ടറിന് സംഘം തീരുമാനിക്കും.
ഈ മുറിവ് ഇപ്പൊ എത്ര ആഴത്തിലുള്ളതാണ്?
അത് ആഴമുണ്ട്, കണ്ടാ അറിയാമല്ലോ. കുറച്ച് അത് സൈനസിൽ കുത്തേ കുത്തേറ്റതിൻ്റെ ഒരു മുറിവാണ്. അതെന്തായാലും ഹീൽ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുമുണ്ട്. കുറച്ച് ട്രീ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
മാം? ഇനി ഇത് പരിചരണം കഴിഞ്ഞ് ഭേദമായാലും ആന ഇവിടെ തന്നെ ആയിരിക്കും.
അത് നമ്മൾ ഇതുവരെ ഒന്നും തീരുമാനിക്കാൻ ഇതല്ല, കാരണം എത്രത്തോളം എടുക്കുമെന്നുള്ളത് നമുക്കറിയില്ല. അത് മാക്സിമം ചികിത്സ നൽകി അതിനെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാം.